നാപ്പോളിയുടെ നഗരത്തിൽ ഇന്നലത്തെ ആഘോഷം ഒരു സാധാരണ വിജയാഘോഷമായിരുന്നില്ല. ചരിത്രം വീണ്ടും എഴുതി വെക്കുന്ന ഒരു നിമിഷമായിരുന്നു. ഇൻഡിസയുടെ സ്റ്റേഡിയത്തിൽ 1 എന്ന സമനിലയോടെ അവസാനിച്ച മത്സരത്തോടൊപ്പം 33 വർഷം നീണ്ടുനിന്നിരുന്ന കാത്തിരിപ്പിന് വിരാമം കുറിച്ച് നാപ്പോളി വീണ്ടും ഇറ്റാലിയൻ സീരി എ ലീഗിൽ കിരീടമുയർത്തുകയാണ്. കളി അവസാനിച്ച മുറയ്ക്ക് ആ നിമിഷത്തിന്റെ തീവ്രത നഗരത്തിലെ എപ്പോഴും ഇടവഴിയിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്. ചിരിയും കണ്ണുനീരും ഒരുമിച്ചുയർത്തി പാടിയതും പതാകകൾ ഉയർത്തി തീപ്പൊരി പൊട്ടിച്ചതും നീല നിറത്തിൽ നഗരം മുങ്ങിച്ചതും ഇന്നലെ രാത്രിയിൽ ചരിത്രത്തിന്റെ സ്മരണയായി മാറുകയായിരുന്നു. 33 മത്സരങ്ങളിൽ നിന്ന് 80 പോയിന്റ് നേടിയ നാപ്പോളിക്ക് രണ്ടാം സ്ഥാനത്തുള്ള ലാസിയോയ്ക്ക് 64 പോയിന്റ് മാത്രം വ്യത്യാസമുണ്ടായിരുന്നു. ഇനി 5 മത്സരങ്ങൾ ശേഷിക്കുമ്പോഴും ലാസിയോയ്ക്ക് പരമാവധി 79 പോയിന്റുകൾ മാത്രമേ എത്താനാകൂ. ഇതോടെ ഗണിതശാസ്ത്രത്തിൽ പോലും പറഞ്ഞു തരുന്ന സത്യം ഒന്ന് തന്നെയാണ്. 2022-23 സീസണുകളിലെ ചാമ്പ്യൻ നാപ്പോളിയാണ്. ഈ കിരീടം വെറും കണക്കുകളുടെ സാമ്പോർഡിൽ ഒതുങ്ങുന്നതല്ല. 1989-90 സീസണുകൾക്ക് ശേഷമുള്ള 30 വർഷത്തെ കാത്തിരിപ്പ്, തലമുറകൾ കടന്നുപോയ പ്രതീക്ഷയും നിരാശയും ആരാധകർ വഴങ്ങിയിട്ടില്ലാത്ത വിശ്വാസവും എല്ലാം ചേർന്ന ഒരു നേട്ടമാണ്. മറഡോണയുടെ കാലത്തിൽ അവസാനമായി കിരീടമുയർത്തിയതിനു ശേഷം ഓരോ വർഷവും ആരാധകർ പ്രതീക്ഷിക്കുകയായിരുന്നു, ഈ വർഷം നമ്മുടേതായിരിക്കും. പക്ഷേ പ്രതീക്ഷ പലപ്പോഴും തകർന്നു പോവുകയായിരുന്നു. ഇന്നിതാ ആ കാത്തിരിപ്പിന് വിരാമം കുറിച്ചിരിക്കുകയാണ്. സീരി എ ലീഗിൽ ഏറ്റവും ദൈർഘ്യമേറിയ കാത്തിരിപ്പുകൾക്കിടയിൽ രണ്ടാമത്തെ സ്ഥാനത്തേക്കാണ് നാപ്പോളിയുടെ പേര് ഇപ്പോൾ ചേർന്നിരിക്കുന്നത്.